ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഒരു കുഞ്ഞു യാത്ര കണ്ടുവന്നാലോ?
ഏ അതന്നെ പറയാനുള്ളൂ, ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡിൽ മൂന്നാർക്ക്. ഒറ്റ mind.
തിളയ്ക്കുന്ന മുട്ടക്കറിയിൽ നിന്ന് ആരംഭിക്കാം. ആരംഭിക്കാം. എന്നെടുക്കുവാ? ഇങ്ങോട്ട് വാ.
ഞങ്ങൾ മൂന്നാർ കൂടി.
മസനഗുഡി വഴി മൂന്നാറിന്. ഇങ്ങോട്ട് നോക്കിക്കുന്ന ഒന്ന് കാണട്ടെ. ഞങ്ങൾ മൂന്നാറിന് പുകണ, മൂന്നാറിന് പുകണ, മൂന്നാറിന് പുകണ. എക്സൈറ്റ്മെന്റ് കൂടി വട്ടായതാ.
ഹായ് ഗൈസ്, സോ നമ്മൾ ഫാമിലി ഫുൾ ഒറ്റ മൈൻഡിൽ മൂന്നാർക്ക് ഗെറ്റ് റെഡി വിത്ത്.
ഗൈസ്,
ഇത് ഇത് കാണിക്കുക.
കാണിക്കാം. കുഞ്ഞിന്റെ ബോഡി കാണിക്കാതെ ഞങ്ങളെ. അപ്പൊ മീൻ കറി.
We are packing. എനിക്ക് കാണിക്കാം. ഞാൻ ചിലവ് കുറച്ച് പോകുന്നതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് പാക്ക് ചെയ്താണ് പോകുന്നത്.
ബാക്കി വല്ലതും പറയാനുണ്ടോ? ഒന്നുമില്ല.
We are all happy. ഒറ്റ മൈൻഡിൽ മൂന്നാർക്ക്.
ഏ അതന്നെ പറയാനുള്ളൂ, ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡ്.
ഈ രണ്ട് കുരിപ്പുകൾ ഉറങ്ങിയിട്ടില്ല. ഉം.
Get ready.
ഇരുട്ടാടി, ഇരുട്ട. ചുമക്കല്ലേ. അതോട് കൂടിയാണ് നമ്മൾ ചോറ് എടുത്ത് വെക്കുന്നത്. നമ്മളെല്ലാരും കിട്ടും നമ്മുടെ.
നമ്മൾ ഗെറ്റ് റെഡി ആയി. ഇനി ഒറ്റ മൈൻഡിൽ മൂന്നാർ.
എന്താണ് ഒറ്റ മൈൻഡ്? തമ്പുരാനറിയാം.
ഇത് ഇത് നമുക്ക്
ഒന്നും കാണത്തില്ല. ഉം.
ഐസ്ക്രീം മേടിച്ചേട്ടെ.
ഉം. ആജു, തണുപ്പുണ്ടോ?
കാണണില്ല.
ആമ്പാടി എന്നാ കഴിക്കോ? ബിസ്ക്കറ്റ്.
മിൽക്കി മിൽക്സ്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ.
വാവ്, ചൂട് ചൂട്,
കയ്യ മതി അമ്മ.
ഭയങ്കര ചൂടാടി.
കണ്ട്
വാവ്, എങ്ങോട്ടാ പോണേ?
വട്ടവട.
വട്ടവട. ഉഴുന്നുവട വേണ്ട, വട്ടവട മാറിക്കൂ.
അങ്ങോട്ട് തിരികെ ഒറ്റ മൈൻഡിൽ വട്ടവടയ്ക്ക് വട.
തനുമോളുടെ ഇതുവരെ മാറിപ്പോയി, ലുക്ക് മാറിപ്പോയി.
പാട്ട് മാറിയോ?
ചേച്ചിയുടെ സൗണ്ട് വേറെ ആയി പോയല്ലോ. അയ്യോ,
കളിക്കാൻ ഈ ഇരുന്ന് കളിക്കുന്നു.
ചേച്ചി.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മൂന്ന് മണിയോടുകൂടി നമ്മൾ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാർ കഴിഞ്ഞ് മാട്ടുപ്പെട്ടിയിലൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പത്തേനും ദേ പരപരാ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എനിക്കാണ് വീഡിയോ എടുത്തിട്ടൊന്നും മതിയാവുന്നില്ലായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. ഇങ്ങനെ എന്താ പറയുക, എനിക്കറിയത്തില്ല. ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ എങ്ങനെയാണ് കാണാൻ പറ്റണേന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നമ്മളെങ്ങോട്ടാണ് പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വട്ടവടയിലേക്കാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒന്നും സ്റ്റോപ്പില്ലാതെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്താ പറയുക, കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ ഒന്ന് നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തനുമോൾക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാനറിയാം. അപ്പം അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. എനിക്കാണെങ്കിൽ വീഡിയോ എടുത്തിട്ട് എടുത്തിട്ട് മതിയാവുന്നില്ലായിരുന്നു കേട്ടോ.
തണുപ്പ് പറയാനാണോ സഹോ? വണ്ടി വണ്ടി
പിന്നെ
അതാ അതെടുത്തിട. ആമി തലയിലിട തലയിലിട. ഓടിവാ ഓടിവാ ഓടിവാ. ഇവിടെ മോഷണം നടക്കുവാണ് ഗൈസ്. റോസ്മേരി എന്ന് പറഞ്ഞോണ്ട് പറിച്ചെടുക്കുന്നുണ്ട്.
തൊപ്പി തൊപ്പി പിടിക്ക്.
ഇത് റോസ്മേരിയാണോ? വാക്കർ.
ഇതിനവിടെ ഒരു ലൈറ്റ്
വണ്ടി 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 വണ്ടി.
ഒന്നെനിക്ക് തുറക്കോ?
ആമിയമ്പാടി അച്ഛേ, എന്ത് ലുക്കാണ്, ഊള ലുക്ക്.
നല്ല നീല പൂളൊരു ഇതുണ്ട്. ആ, ഇത് ഈ സാധനം നീല പൂ കുറേ
ആ, നല്ല തണുപ്പ്
സീറ്റിലൊക്കെ തുടങ്ങിയോ?
അത് നേരത്തെ ഉണ്ട്.
അല്ലേ?
ടൂറ് പോണോ?
വേണം.
ഫാമിലി.
രണ്ട് കൊമ്പൊക്കെ. You have to. Hi.
ഇതേ ഒരു സ്കൂള് നമുക്ക് അവിടെ ഉണ്ട്.
വീട്
കാർമലല്ലേ?
കാരണം
ദേ, അവിടെ ഒരു മല.
ശനിയാഴ്ച ദിവസം
ഈ വഴി കൂടെ നമ്മ വന്നേ.
മാടുപ്പെട്ടി മാട്
മാടുപെട്ടിയോ? മാട്ടുപ്പെട്ടി, മാടുപെട്ടി.
കാരണം
നിർത്തണം.
ഒന്നും മിണ്ടായിരുന്നു ആമി.
ഇത് റോഡല്ലേ ഇങ്ങനെ പൊട്ടുന്നു? കടല്.
ഡാമ്
തിരമാല അടിക്കുവാ.
എടി, ഡാമാടി, വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലം.
ഒന്ന് നിർത്തുമോ
ഇവിടെ നിർത്താൻ പറ്റില്ല.
അമ്മ? പിന്നെ
ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കണ്ട ഒരു സ്വപ്നമാണ് കേട്ടോ ഈ നടക്കുന്നത്. അപ്പോൾ ഫാമിലിയായിട്ട് ഇങ്ങനെ ഒരു ടൂറ് പോകലൊക്കെ ഒരു സ്വപ്നമായിരുന്നു. അതിപ്പം പൂർണ്ണതയില്ലാതെ അങ്ങ് സംഭവിച്ചേക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാ എല്ലാവരെയും പോലെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടാലോ.
ഇൻസ്റ്റാഗ്രാമില് ഓരോ വൺ മില്യൺ ലൈക്ക് കിട്ടും.
ബംഗളൂര് എന്നാ ബംഗളൂരി ആയോ?
മൂത്രം ഒഴിക്കാനുള്ള സ്ഥലം നടന്നത്തോടെ.
കടിക്കീ.
ഇതാണ് നമ്മുടെ ജില്ല.
നമ്മുടെ ജില്ലയൊന്നും കേരളട്ടാ.
അതെ, നമ്മളുമായിട്ടൊരു ബന്ധമില്ല.
ചേച്ചി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ചേ. അത് കണ്ണിന് മുന്നിൽ പോട്ടെ.
തണുപ്പുണ്ടോ?
അമ്മ
ഓ, ഫാവി എടുക്കണല്ലേ?
കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ എന്ത് രസമാണല്ലേ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഊട്ടിന്ന് മനസ്സിൽ വരുവാണ് കേട്ടോ, അതിലങ്ങനെ വന്നുപോയി മൂന്നാർക്ക് പോകുന്നത്. അപ്പോൾ ദേ അവിടെ ഇങ്ങനെ അടുത്ത തേയിലത്തോട്ടത്തിനുള്ള പ്ലാന്റ് ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഇടങ്ങളിൽ അങ്ങനെ നട്ട് വെച്ചേക്കുവാണ് കേട്ടോ.
സൂര്യനെ കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്, സൂര്യനെ കണ്ടെത്തിയിരിക്കുന്നു.
സമയത്രയായി?
പൊളിയടി. എനിക്ക് ആ വടയോ?
എന്തേ എന്തേ വടാ
വട കേൾക്കുന്നേ, വട കിട്ടുന്നേ.
വട എന്തിനാ?
ആമി ഹായ് മോല
പുറകെയൊക്കെ ഒക്കെ ഉണ്ട്.
മോല അവിടെ നോക്കി ഓണാണല്ലോ.
അപ്പം നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാഴ്ചകൾ കണ്ടിട്ട് എനിക്ക് മതിയാവുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ ക്യാമറയിൽ പകർത്തിയെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നേരത്തെ ഞാൻ സ്റ്റാറ്റസായിട്ട് ഇടുമായിരുന്നു കേട്ടോ. അന്നേരം ഒത്തിരി പേര് പറയുമായിരുന്നു എന്തിനാ ഇങ്ങനെ ഇടുന്നതെന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ ഇഷ്ടമാണ് വീഡിയോ ഒക്കെ പിടിക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, കുറേ വീഡിയോസ് എടുത്തു കേട്ടോ. ഇനി നമ്മുടെ കാട്ടിലൂടെയുള്ള യാത്ര.
കുറച്ചപ്പടി കാണാതെ
അത് മൊത്തം
സ്റ്റേ ചെയ്യണമെന്ന് നിർത്തരുത്, ഇറങ്ങരുത്.
സാഹസികമായ യാത്രയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പച്ചക്കറി വണ്ടി
പച്ചക്കറി വണ്ടിയല്ല, കാട്ടിലൂടെയുള്ള യാത്രയാണ്. നോക്കിയിരുന്നാൽ നമുക്ക് പല മൃഗങ്ങളെയും കാണാമെന്നാണ് ചേട്ടൻ പറയുന്നത്. നോക്കാം. അവിടെ പട്ടിയല്ല.
പട്ടി
ഇത്ര അടുത്തല്ലേ ഇങ്ങനെ
വീട് വീട്
ദൈവമേ, അടിപൊളി.
നല്ല സോക്സ് ഒക്കെ ഇട്ട് എങ്ങനെയുണ്ടത്? എന്തൊക്കെ ഓർമ്മ നിൽക്കണ?
അയ്യോ, ഇതെന്നാ സൈസാ
പോട്ടെ പോട്ടെ പോട്ടെ. ഇതാ സൈസ്. ആ പുറത്തേക്കണം. ദേ നിൽക്കണ നോക്കടാ. ആ അതാ പറഞ്ഞ, ആ ഏറ്റവും വലിയ സൈസ്.
അമ്മച്ചിയേ. ദൈവം, ഇതെന്നാ സാധനം ഇത്?
ഭയങ്കരമാണോ?
അയ്യോ എടാ, അല്ല കുഞ്ഞ, ആകാംക്ഷയോട് വിളിച്ചട്ടോ.
നിർത്തലെന്ന് പറഞ്ഞു. ഇറങ്ങരുതെന്ന് പറഞ്ഞു.
കുഞ്ഞ, അല്ല കുഞ്ഞ, അത് കിടന്നിട്ട് അത്ര പൊക്കം എടുത്തു.
എടുത്തോ.
അയ്യോ,
Don't stop.
Pampady Shola national park.
അപ്പൊ ഇവിടെ നിർത്താൻ പാടില്ല.
ഹലോ, ഞാൻ തുറന്നു കാണിച്ചുതരാം. തുറന്നു കാണിച്ചുതരാം. കളി പെണ്ണാള്. ഏ പട്ടിക്കുഞ്ഞ്, പട്ടിക്കുഞ്ഞ് കണ്ടോ?
താഴേക്ക് വല്ല കടയുണ്ടോ? പറഞ്ഞ താഴെ പോട്ടോളാം.
നല്ല വെയിൽ. എന്തോരം വീടാ നോക്കിയേ. ഓ, ഒന്നും കാണത്തില്ലല്ലോ. എനിക്ക് കാണാലോ പക്ഷെ. ആഹാ, പക്ഷെ അയ്യോ, എന്തോരം വീടുകളായിരിക്കണേ നോക്കിയേ. ഇത് വീടുകൾ തന്നെയാണോ?
അടുത്തടുത്തത് അമ്പലം.
എടി പുള്ള, വീട്.
ഹോഴ്സ് ഹോഴ്സ്.
ഡാ ഡാ,
അപ്പം നമ്മൾ കാണാൻ പോകുന്നത് വട്ടവടയിലെ ട്രക്കിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിയൊന്നും അങ്ങോട്ട് കടന്നു പോകത്തില്ല, ഭയങ്കര പാടാണ് കേട്ടോ, അതുപോലത്തെ വഴിയാണ്. അപ്പം നമുക്കൊരു ജീപ്പാണ് കേട്ടോ കിട്ടിയത്. ജീപ്പെന്ന് പറഞ്ഞാൽ കുറേ അധികം ജീപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞ ഒരു കൊച്ചിൻ്റെ വണ്ടിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ചങ്ങ് പോവാണ്. പക്ഷേങ്കിൽ എന്താ പറയുക, സീറ്റിലിരിക്കാൻ സമയം കിട്ടാൻ കുറച്ച് സമയമൊക്കെ സീറ്റിലിരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ നല്ല അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടമായി. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ അധികം സ്ഥലങ്ങൾ കാണിച്ച് തരാമെന്നും പറഞ്ഞാണ് നമ്മൾ പോകുന്നത്. രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഒരു എന്താ പറയുക, നമ്മളെല്ലാ സ്ഥലങ്ങളും കാണിച്ച് തിരിച്ച് കൊണ്ടാക്കുമ്പോൾ വരെയുള്ള ഒരു ഫീസ്, ഫീസല്ല വണ്ടിക്കൂലി. അപ്പം നമ്മൾ സ്ട്രോബെറി തോട്ടം കാണാൻ പോവാണേ.
വേണ്ട.
ദേ ഒരു സ്ട്രോബെറി.
അത് ആവാത്തതാ, ആവുമ്പോ റെഡ് ആവും. പോ പോ, അത് ടച്ച് ചെയ്യാൻ പാടില്ല.
എന്തോ
വേണ്ട, ഇപ്പോഴല്ല. വട്ടവട.
മൂന്നാറ് വട്ടവടയിലടി ഞങ്ങൾ.
ആ, ഇതല്ലേ ലെറ്റ്യൂസ്?
ജപ്പാനിലെ.
അതെ, ആ ഞങ്ങൾ എടുത്തോ. അയ്യോ, ആ
ഒരെണ്ണം തിന്ന് നോക്കട്ടെ.
ഒണ്ണം തിന്ന് നോക്കിക്കോ. ചോക്ലേറ്റ് ആയിട്ട് വീട്ടിൽ ചെല്ലണമെങ്കിൽ
ഓരോന്നിപ്പോ കഴിച്ചോ. ആ ഒരെണ്ണം.
കഴിച്ചില്ല. അതെ,
ഞാൻ സ്നാപ്പിട്ടെ.
എനിക്ക്
അതിൻ്റെ ഉള്ളിൽ കയറാ. എടി പൊന്നാ, മുള്ളുണ്ടട്ടാ. ഇതിനകത്ത് പഴുത്തോർന്ന് കാണാൻ. ആ, അത് പറിക്കാൻ പാടില്ലല്ലോ. ഞാൻ പറിച്ചില്ല തോന്നുന്നു. എടി തൈമോളെ,
വേറെ
നോക്കട്ടെ. പക്ഷെ ഇത് ഞെട്ടനടിയാണല്ലോ. പക്ഷെ ഇത് ഞെട്ടനടിയാണോ? എന്താണ് ഗായ്സ്, എങ്ങനെ ഇഷ്ടപ്പെട്ടോ? സബർജല്ലിത്തോട്ടം ഇഷ്ടപ്പെട്ടോ?
സബർജല്ലി തോട്ട സ്ട്രോബെറി.
അല്ലല്ലോ, എന്ത് തോട്ടായിരുന്നു?
നമ്മള് വട്ടവടയില് സ്ട്രോബെറി തോട്ടത്തിൽ.
ലാഗടിക്കാതെ പേര് പറയൂ.
അതെ അതെ, സ്ട്രോബെറി മേടിക്കാൻ വന്നു.
ഇതാ. സ്ട്രോബെറി കാണാമോ?
സ്ട്രോബെറി കാണാൻ വന്നേ, പക്ഷെ മേടിച്ചു.
പിന്നെ ലെറ്റ്യൂസ് ക്യാബേജ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സ്ട്രോ
അപ്പൊ ചിറ്റയുടെ അടുത്ത വീഡിയോ സസ്പെൻസ് ചെയ്ത് നിങ്ങൾ ഗസ് ചെയ്ത് കമന്റ് ബോക്സിൽ ഇട്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടി,
അതെ, ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ നമുക്ക് നല്ല നമുക്ക് അതെ അതെ നമുക്ക് ഇതേപോലെ തന്നെ അടിപൊളി അടിപൊളി വീഡിയോസ് ഇനി വരും.
ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് വൈബാക്കാം.
അതെ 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 Okay okay.
എൻ്റെ കൂട്ടുകാരും കാണുന്നില്ലോ.
ട്രക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു, പക്ഷേ ഭയങ്കര പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് പിന്നെ നമ്മുടെ ജോജുവിൻ്റെ സിനിമയുടെ പേര് മറന്നുപോയല്ലോ. ആ ഒരു സിനിമയിലുള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണെന്ന് പറഞ്ഞത്. അങ്ങ് ദൂരെ ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ അഭിമന്യുയുടെ സ്ഥലമൊക്കെ കാണാമെന്ന് അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെയാന്ന് തോന്നുന്നു. ശേ, ഞാൻ മറന്നു പോയിട്ടോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാട്ടൊക്കെ ഇട്ടുകൊണ്ട് ദേ പിന്നെയും പോവാണ്. ആമ്പാടി ആമയൊക്കെ വയ്യാതായിട്ടുണ്ട്. തനുമോള് അങ്ങ് പിടിച്ച് നിൽക്കുന്നു എന്നുള്ളൂ കേട്ടോ.
ഓ
അപ്പം ഭയങ്കര കുടുക്കമൊക്കെ ആയതുകൊണ്ട് പിള്ളേർക്ക് അത്ര ഇഷ്ടപ്പെടുമൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, നല്ല വെയിലായിരുന്നു. പക്ഷെ തണുപ്പുള്ളതുകൊണ്ട് നമുക്ക് വെയിലറിഞ്ഞില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറേ വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടിട്ട് ഇതേ നാശകോശമായിട്ടുണ്ട് കേട്ടോ, കുടുങ്ങി കുടുങ്ങി. എന്നിട്ട് പിന്നെ നമ്മൾ പിന്നെ പോയത് എങ്ങോട്ടാണ് പോയത്? പിന്നെ നമ്മൾ ഹണി എന്തായിരുന്നു അത്? ഹണി ഞാൻ മറന്നു കേട്ടോ ഗൈസ്, നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പോയത് ആ വെള്ളച്ചാട്ടത്തിലാണ്. നമ്മൾ അങ്ങ് ദൂരെ നിന്ന് കണ്ടില്ലേ വെള്ളച്ചാട്ടം, പക്ഷെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പോയില്ല കേട്ടോ. അവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു, അവിടെ കയറിയിരുന്ന് ഞങ്ങൾ എന്താ കഴിച്ചത്? ഞാൻ കഴിച്ചില്ല കേട്ടോ, മോമോസാണ് കേട്ടോ കഴിച്ചത്. കുട്ടികൾ മോമോസ് കഴിച്ചു കേട്ടോ. ആമി അമ്പാടി ഫസ്റ്റ് ടൈമാണ് കേട്ടോ മോമോസ് കഴിക്കുന്നത്.
അച്ഛൻ കഴിച്ചു നോക്കിയോ? കൊള്ളാവോ?
അപ്പോൾ അവിടെ ഫുഡ് കഴിച്ച് നമ്മൾ കാഴ്ചയൊക്കെ കണ്ടിട്ട് പിന്നെയും വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആദ്യത്തെക്കാളും കുറച്ചും കൂടെ നല്ലൊരു റോട്ടിലേക്ക് കയറിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എന്നാലും നല്ല കുടുക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നെക്സ്റ്റ് പോയത് ആ വഴിക്ക് നമ്മൾ കോവർ കഴുതേനെ കണ്ടു കേട്ടോ. ഞാനോർത്തത് കുതിരയാന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി എന്നെ കളിയാക്കി, പക്ഷേ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഗൈസ്. പിന്നെ നമ്മൾ പോയത് വട്ടവട ഹണി മ്യൂസിയത്തിലാണ് കേട്ടോ. അവിടെ മ്യൂസിയത്തിൻ്റെ അകത്ത് കയറണമെങ്കിൽ എൻട്രൻസിന് ഫീസുണ്ട്, പക്ഷേ നമ്മളവിടെ കയറിയില്ല. പിന്നെ അടുത്ത് തൊട്ടടുത്ത് അവിടെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള കുറേ തടിയുടെയൊക്കെ സാധനങ്ങളിങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ കയറി കുറച്ച് എന്തോ അതോ ഇതോ എന്തൊക്കെയോ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ കൂടുതലായിട്ടൊന്നും വാങ്ങിച്ചില്ല. ഒരു തവി മേടിച്ചു. പിന്നെ എന്താണ് വാങ്ങിച്ചത്? എന്താണ് മേടിച്ചത്? ഒരു കിലുക്കി മേടിച്ചു. അങ്ങനെ എന്തൊക്കെയോ മേടിച്ച് പിന്നെ തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എന്താ കൂടെ ഉണ്ടായിരുന്നില്ല നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കൊച്ചിൻ്റെ വീഡിയോയും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല കേട്ടോ. നല്ല കൊച്ചായിരുന്നു കേട്ടോ. നമ്മളെ എല്ലാം നല്ല രീതിയിൽ കാണിച്ചു തരും കൊണ്ടെടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുന്ന വഴി ഇതേ കുരങ്ങന്മാരെ കണ്ടു കേട്ടോ. കുരങ്ങന്മാരെ കണ്ടില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു, അതങ്ങ് തീർന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കുരങ്ങന്മാരായിരുന്നു. തിരിച്ച് നമ്മളിതേ കാട്ടിലൂടെ പിന്നെ തിരിച്ച് പോരുവാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ, പക്ഷേ മൃഗങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മൃഗങ്ങളൊക്കെ ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കി നോക്കി വരുമായിരുന്നു. പിന്നെ വേറെ ഒന്നിനെയും കണ്ടെത്തില്ലായിരുന്നു കേട്ടോ.
അപ്പോൾ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ അടിപൊളി ഒരു ബ്ലോക്കിൽ പെട്ടു കേട്ടോ. ബ്ലോക്കിലെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂറിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു അവിടെ കിടന്നു എന്ന്. അപ്പം കാഴ്ചകൾ കാണാനായിട്ടുണ്ടായിരുന്നത് തേയിലത്തോട്ടമായിരുന്നു. പക്ഷേ നമ്മൾ ഇറങ്ങി ഒന്ന് നിൽക്കാൻ പറ്റിയൊരു സ്ഥലത്തല്ലായിരുന്നു കേട്ടോ കുറേ നേരം അങ്ങനെ പെട്ടുപോയത്. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കുട്ടികളാണെങ്കിൽ മറ്റേ സ്റ്റോൺ പേപ്പർ സീസർ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കങ്ങനെ ബോറടിച്ചൊന്നുമില്ല. പിന്നെ നമ്മളത് വണ്ടി നിർത്തിയിട്ടെടുത്തൊരു കടയുണ്ടായിരുന്നു കേട്ടോ. ആ കടയിലെ ചേച്ചിയാണെങ്കിൽ കുരങ്ങന്മാർ ഓടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ കടയിൽ നിന്ന് എന്തൊക്കെയോ എടുത്തുകൊണ്ട് പോകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ചേച്ചി തെറ്റാലി വെച്ചിട്ട് നല്ല ഏറ് വെച്ച് കൊടുക്കുന്നു, അല്ല നല്ല ഇങ്ങനെ തെറ്റാലി വെച്ചിട്ട് ഇങ്ങനെ ഓടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു. അത് ട്രാഫിക്കിൽ പെട്ടുകൊണ്ടാണ് ഇങ്ങനെ കാണാൻ പറ്റിയത്. അടിപൊളി കാറ്റും പിന്നെ എന്താണ് തേയിലത്തോട്ടവും അവിടെ കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നല്ല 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 കാഴ്ചകൾ കേട്ടോ. ബ്ലോക്കൊക്കെ മാറി നമ്മൾ യാത്ര തുടരുകയാണ്, തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കണമെന്ന് തനുമോൾ പറഞ്ഞായിരുന്നു. പക്ഷേ എങ്കിൽ എല്ലാവരും ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ ഞാൻ മാത്രമായിട്ട് എന്തിനാ ഇറങ്ങണേന്ന് ഓർത്ത് ഞാൻ ഇറങ്ങില്ല കേട്ടോ. ഇനി നമുക്ക് പോകുമ്പോൾ ഫോട്ടോസൊക്കെ എടുക്കണം. എല്ലാവരുടെയും ഫോട്ടോസൊക്കെ കാണുമ്പോൾ എനിക്കാണെങ്കിൽ ഇഷ്ടമായിരുന്നു അങ്ങനെ എടുക്കണതൊക്കെ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് ദേ സൂര്യനൊക്കെ അങ്ങനെ ഉദിച്ചങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ വീഡിയോസും ഫോട്ടോസും ഈ ഫോട്ടോസ് അങ്ങനെ എടുത്തില്ല, വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ എനിക്ക് മതിയാവുന്നില്ലായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണ്.
ആ, ഇത് പൊട്ടിക്കണല്ലേ?
പൊട്ടിക്കണേ അല്ലാതെ തിന്നണയാ, ഒരു ഔഷധ ഗുണമുള്ള സാധനം.
ഏ
പക്ഷെ ഇതിന്റെ ഇല പോലെയല്ല നമ്മുടെ
ഇത് പൊട്ടിച്ചേ.
നെറ്റിയിൽ വെച്ച് പൊട്ടിക്കും. അയ്യേ, പക്ഷെ ഇതാ നമ്മുടെ നാട്ടിൽ കാണുന്ന.
ഇത് പഴുക്കാത്ത.
അപ്പോൾ നമ്മൾ തിരിച്ച് വരാൻ നേരത്ത് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലേ ഫുഡ്, പക്ഷേ അത് കഴിക്കാൻ സ്ഥലവും സമയം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു. എവിടെയായിരുന്നു? മാട്ടുപ്പെട്ടിയിൽ. അപ്പോൾ നമ്മൾ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പോരുകയാണ് കേട്ടോ. ചേട്ടൻ ദേ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കോൺ കഴിച്ചു കേട്ടോ. എന്നതാണ് സ്വീറ്റ് കോൺ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ നല്ല ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ സ്വീറ്റ് കോൺ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുറേ നോക്കി നോക്കി വന്നിട്ട് ദേ കിട്ടിയതാണ് കേട്ടോ. പക്ഷേ അവർ എന്താണ് മുളക് പൊടിയും നാരങ്ങയും കൂടെ തേച്ചുകൊണ്ട് തനുമോക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം കുറേയൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ നമ്മൾ സ്വീറ്റ് കോൺ എന്താണ് പൊള്ളിച്ചത് മേടിച്ചു കേട്ടോ. അതാണ് തനുമോക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്താ പറയുക, കാഴ്ചകളൊക്കെ കണ്ട് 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 ഇങ്ങനെ പോരുവാണ് കേട്ടോ. ട്രാഫിക് ആവുമോ ആകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒത്തിരി വണ്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല രസമായിരുന്നു.
ആമിക്കും അമ്മാടിക്കും പാനിപ്പൂരി കഴിക്കണമെന്ന് ഒരുപാട് നാളായിട്ടോ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് വരുമായിരുന്നു. അപ്പം വണ്ടി ഒതുക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്നും പറഞ്ഞ് പോന്നു കേട്ടോ. പക്ഷെ പോന്നു പോന്ന് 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 ഇനി ഇല്ലായിരിക്കും എന്ന് ഓർത്തിരുന്നപ്പോഴത്തേനും നമ്മൾ മൂന്നാർ എത്തിയപ്പോഴത്തേനും പാർക്കിൻ്റെ ഫ്രണ്ടിലൊരു ചേച്ചി പാനിപ്പൂരി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ പാനിപ്പൂരി കഴിച്ചു. ഞങ്ങളൊക്കെ ഫസ്റ്റ് ടൈമായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. കുഞ്ഞൻ ദേ ഒക്കനിച്ച് കളയുവാട്ടോ ചെയ്തത്. കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടില്ല.
വാ,
അങ്ങനെ നമ്മൾ പാർക്കിൽ കയറി സന്ധ്യ സമയമായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ.
അയ്യോ,
അപ്പോൾ നമ്മൾ പാർക്കിൽ കയറി അടിച്ച് പൊളിച്ച് കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വലിയ പാർക്കായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ഫ്ലവർ എന്ത് എന്ത് രസമായിട്ടാണെന്നറിയോ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ടെങ്കിൽ ഒരുപാട് സമയം ഇരിക്കുകയോ നടക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി വലിയൊരു പാർക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ആമീനെ അമ്പാടീനെ ഫോട്ടോസിന് നിർത്തുന്നത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഒരൊറ്റ നല്ല ഫോട്ടോ പോലും കിട്ടത്തില്ല.
കേട്ട് പിടിച്ചോ.
അപ്പോൾ ദേ റോപ്പിൽ ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ പോയില്ല.
ഓണ്ടോ പൊന്നോ,
നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ഞാൻ എന്തായാലും കയറും കേട്ടോ. അപ്പോൾ ദേ പിള്ളേരുടെ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു.
സീബ്ര പുറകില് സീബ്ര.
ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ പാർക്കിൽ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സമയമുണ്ടെങ്കിലും പിന്നെ തണുപ്പ്, നമ്മൾ സന്ധ്യാസമയത്ത് ചെന്നതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആ തണുപ്പായതുകൊണ്ട് നമ്മൾ പിന്നെ സമയം വൈകിയതുകൊണ്ട് നമുക്ക് വീട്ടിൽ എത്താൻ സമയമുണ്ടല്ലോ.
കേറിക്കോ. അത് പറഞ്ഞല്ല, ഇല്ല,
അതുകൊണ്ട് നമ്മൾ കുറേ നേരമൊക്കെ കളിപ്പിച്ച് കഴിഞ്ഞിട്ട് പോന്നു പോരു പോന്നു കേട്ടോ.
കേറിക്കോ.
ആമിക്കും അമ്പാടിക്കും ഭയങ്കര ഇഷ്ടമായി. നോക്കിയേ, ചാടി ചാടി കയറി കയറി പോകുന്നുണ്ട് കേട്ടോ.
ആ മോളില് മോളില് ആമി ഒന്നോടെ കേറ്. ഇല്ലേ? എന്നാ പോയി.
അപ്പോൾ അത് I love മൂന്നാർന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ പാർക്കിൽ. പക്ഷെ അതൊന്നും ഫോട്ടോസും വീഡിയോസും ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ രാത്രിയോട് കൂടി നമ്മൾ മലയിറങ്ങി ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ് കേട്ടോ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയത്. ക്ഷീണിച്ചിരുന്നതുകൊണ്ട് പിന്നത്തെ വീഡിയോകളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.